Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള M C Q homeo nurse എക്സാമിന് വേണ്ടി, അതുപോലെ D H S staff nurse എക്സാമിന് വേണ്ടി, തുടർന്നുള്ള AIIMS R R B എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആണ്, സെൻട്രൽ എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റേറ്റ് എക്സാംസിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ജെ പി എച്ച് എന്നും ജെ എച്ച് ഐക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. Which of these is a bone of the appendicular skeleton? Option A skull, option B ribs, option C clavicle, option D sternum. So appendicular skeleton എന്താണ്, ആക്സിയൽ സ്കെലിറ്റൻ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ഇതിന്റെ ആൻസർ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഏതാണ് അപ്പൻഡിക്കുലർ സ്കെലിറ്റനിൽ വരുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ജെ പി എച്ചിനും ജെ എച്ച് ഐക്കും ഒക്കെ ഈ ക്വസ്റ്റ്യൻ വരാം. നമ്മളെ സ്കള്, റിബ്സ്, സ്റ്റേണം ഇതൊക്കെ ഒരു ടൈപ്പ് ഓഫ് ആക്സിയൽ സ്കെലിറ്റൻ ആണ് കേട്ടോ. സ്കള്, റിബ്സ്, സ്റ്റേണം ഒക്കെ ആക്സിയൽ സ്കെലിറ്റനിൽ വരുന്നതാണ്. സോ അപ്പൻഡിക്കുലർ സ്കെലിറ്റനിൽ വരുന്ന ക്ലാവിക്കിൾ ആണ്. നമുക്കൊരു പിക്ചറിന്റെ സഹായത്തോടെ ഇവിടെ പഠിക്കാം. സോ നിങ്ങൾക്ക് ഈ പിക്ചർ കാണാൻ സാധിക്കും. അപ്പൊ ഇതിനകത്ത് ഇവിടെ ആക്സിയൽ സ്കെലിറ്റനിൽ എന്തൊക്കെയാണ്? സ്കള്, ഒസിക്കിൾസ്, ഇന്നർ ഇയറിലുള്ള ossicles, hyoid bone, rib cage, vertebral column, ഇത്രയൊക്കെ ആക്സി ആക്സിയൽ സ്കെലിറ്റനിൽ വരുന്നതാണ്. അപ്പൊ എന്താണ് ഈ axial skeleton? Is a central core of the body. Central, നമ്മുടെ ബോഡിയിൽ സെൻട്രൽ ആയിട്ട് വരുന്ന പാർട്ടാണ് axial skeleton. Central core of the body, that is axial skeleton. ഇപ്പൊ skull, vertebral column, ribs cage. അപ്പൊ ഇതിനൊക്കെ എന്താണ്? വൈറ്റൽ ഓർഗൻസിനെ പ്രൊട്ടക്ട് ചെയ്യാണ് അല്ലെ. സ്കള് ബ്രെയിനിനെ പ്രൊട്ടക്ട് ചെയ്യും അല്ലെ, റിബ് കേജ് ഹാർട്ടിനെ അതുപോലെ ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അപ്പൊ it protects the vital organs. Appendicular skeleton ഇവിടെ കാണാം, അപ്പൻഡിക്കുലർ സ്കെലിറ്റൻ. ഈ സ്കെലിറ്റന് ആക്സിയൽ സ്കെലിറ്റൻ ഇല്ലാതെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല പറ്റില്ല അല്ലെ. Appendicular skeleton attaches to the axial skeleton. Appendicular skeleton axial സ്കെലിറ്റനുമായിട്ട് attach ചെയ്ത് ആണ് ഇരിക്കുന്നത്. മൂവ്മെന്റ്, അപ്പൊ അതിന് മൂവ്മെന്റ് വേണമെങ്കിൽ എന്താണ് അപ്പൻഡിക്കുലർ സ്കെലിറ്റന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമ്മളെ മൂവ്മെന്റ് ചെയ്യുന്നതാണ്. അപ്പൊ അപ്പൻഡിക്കുലർ സ്കെലിറ്റന് മൂവ്മെന്റ് വേണമെങ്കിൽ എന്താണ്? ആക്സിയൽ സ്കെലിറ്റനുമായിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പൊ ഷോൾഡർ, ക്ലാവിക്കിൾ, അതുപോലെ ആം അല്ലെ, ആം ഈ ബോൺസ്, ഇപ്പം ഹ്യൂമറസ്, ടിബിയ, ഫിബുല, ഫീമർ, അപ്പൊ ഈ ബോൺസ് ഒക്കെ, പെൽവിക് ബോൺസ്, ഇതൊക്കെ അപ്പൻഡിക്കുലർ സ്കെലിറ്റനിൽ വേണ്ടതാണ് അല്ലെ. അപ്പൊ ഈ ആക്സിയൽ സ്കെലിറ്റനുമായിട്ട് ഒരു ബന്ധമുണ്ടെങ്കിൽ മാത്രമാണ് ഇതിനെ മൂവ്മെന്റ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. സോ അതാണ് ഈ ആക്സിയൽ സ്കെലിറ്റനും അപ്പൻഡിക്കുലർ സ്കെലിറ്റനും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.
The process where the blastocyst become firmly embedded in the uterine lining. അപ്പോൾ ബ്ലാസ്റ്റോസിസ്റ്റ് യൂട്രിൻ ലൈനിങ്ങുമായിട്ട് എംബഡഡ് ഒട്ടിച്ചേർന്നിരിക്കുന്ന ആ പ്രോസസ്സിനെ പറയുന്ന പേരാണ് option A fertilization, option B ovulation, option C cleavage, option D implantation. എയും ബിയും നിങ്ങൾക്ക് അപ്പം തന്നെ അവോയ്ഡ് ചെയ്യാം. Option D and option C ആണ് നമുക്ക് സംശയം. ഇതിനകത്ത് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Is the process of a fertilized egg. Fertilized എഗ്ഗിന് പറയുന്ന പേരാണ് blastocyst. Implantation is the process of fertilized egg attaches to the uterine lining, marking the beginning of a pregnancy. So implantation എന്ന് പറഞ്ഞാൽ എന്താണ്? അത് യൂട്രൈൻ ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്ന പേരാണ് ഇംപ്ലാന്റേഷൻ. അപ്പൊ ഈ നമ്മുടെ ഈ nurse queen ആപ്പിൽ ഒരുപാട് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Nine zero four eight three nine two five seven eight എന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യാം. ഒരുപാട് ക്ലാസ്സുകൾ വരുന്ന D H S nursing tutor എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളും അതുപോലെ AIIMS R R B ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. J P H N J H I ക്ലാസ്സുകളൊക്കെ available ആണ്. അപ്പൊ നിങ്ങൾക്ക് അതിനുവേണ്ടി ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങ തുടങ്ങാൻ നിങ്ങൾക്കത് പഠിച്ചു തുടങ്ങാം കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പഠിക്കുന്നതിനിടയിൽ ചെറിയ എക്സസൈസ്, ചെറുതായിട്ട് വ്യായാമം, വാക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെറിയ മെഡിറ്റേഷൻസ്, ഇതൊക്കെ യോഗ പോസുകൾ, ഇതൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് അങ്ങനെയുള്ള യോഗ പോസുകൾ, സ്ട്രെച്ചിങ് പോസുകളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആണ്. കാരണം പഠനം മാത്രമാകുമ്പോൾ നമുക്കത് പിന്നെ നമ്മുടെ ഡെയിലി നമ്മുടെ ജീവിതത്തിലുള്ള സ്ട്രെസ് അല്ലേ, നമുക്കൊരു ഫാമിലി ആകുമ്പോൾ ഒരുപാട് സ്ട്രെസ്സുകൾ ഉണ്ടാവും. അപ്പോൾ ആ സ്ട്രെസ് കുറയ്ക്കാനൊക്കെ ഈ യോഗ പോസുകളൊക്കെ നല്ലതാണ്. മെഡിറ്റേഷൻ ചെയ്യാം, ധ്യാനിക്കാം കുറച്ചു നേരം. അതുപോലെ വാക്കിംഗ്, മോർണിംഗ് വാക്കൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നാലേ നമുക്ക് ഈ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ, ബാക്കിയുള്ള സ്ട്രെസ്സുകൾ കുറയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ സ്ട്രെസ് കുറയ്ക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമുക്ക് മെമ്മറി പവർ കൂടും, അതുപോലെ ഫങ്ഷൻസ് ചെയ്യാൻ പറ്റും, നന്നായി നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യാൻ പറ്റും. Implantation occurs about six to twelve days after ovulation. Ovulation കഴിഞ്ഞിട്ട് ആറ് തൊട്ട് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇംപ്ലാന്റേഷൻ വരുന്നത് കേട്ടോ, ഇംപ്ലാന്റേഷൻ നടക്കുന്നത്, ആ പ്രോസസ്സ് നടക്കുന്നത്. അപ്പൊ ഈ ഡേയ്സ് ഓർമ്മ വെക്കുക. ഓവുലേഷൻ എന്ന് പറഞ്ഞാൽ പ്രോസസ് ഓഫ് ആ ഒരു പ്രോസസ്സാണ്, ഓവം റിലീസ് ചെയ്യുന്ന പ്രോസസ്സാണ്, process of releasing ovum. So implantation എന്ന് പറഞ്ഞാൽ ആറ് മുതൽ പന്ത്രണ്ട് ദിവസം, ടിപ്പിക്കലി എട്ട് പത്ത് ഒക്കെ ചിലപ്പോൾ ഓപ്ഷനിൽ അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പൊ അതൊക്കെ നിങ്ങൾ മാർക്ക് ചെയ്യാം. Then fertilization. Fertilization is the fusion of male and female gametes. That is, gametes എന്ന് പറഞ്ഞാൽ sperm and egg, to create a single celled called zygote. അപ്പൊ സൈഗോട്ടിലേക്ക് വരാ വരുന്ന ആ ഒരു പ്രോസസ്സ്, അപ്പൊ സ്പേമും എഗ്ഗുമായിട്ട് കൂടിച്ചേർന്നിട്ടുള്ള ആ പ്രോസസ്സാണ് ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. Which develops into a new organism, ഒരു പുതിയ ഓർഗാനിസം ഡെവലപ്പ് ചെയ്യുന്നു അല്ലെ. ക്ലീവേജ് എന്ന് പറഞ്ഞാൽ cleavage is a series of rapid meiotic cell divisions of fertilized egg. സൈഗോട്ടില് പിന്നീട് റാപ്പിഡ് സെൽ ഡിവിഷൻസ് വരുന്നതാണ് ക്ലീവേജ്. അത് ന്യൂമറസ് സിംഗിൾ സെൽസ് ആയിട്ട് മാറുന്നു, കുറേ സിംഗിൾ സെല്ലായിട്ട് മാറുന്നു, കോൾഡ് ബ്ലാസ്റ്റോമേഴ്സ്. അപ്പൊ ആ സിംഗിൾ സെൽസിന് പറയുന്ന പേരാണ് ബ്ലാസ്റ്റോമേഴ്സ്. അപ്പൊ എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റോമേഴ്സ് ആയി കഴിഞ്ഞാൽ അത് ബ്ലാസ്റ്റുലേക്കാണ് പോകുന്നത്. ബ്ലാസ്റ്റുല ഹോളോ ബോൾ ആണ്, ഒരു ഒരു ഹോളോ ബോൾ ആണ് ബ്ലാസ്റ്റുല എന്ന് പറയുന്നത്. നൂറ്റി ഇരുപത്തെട്ട് സെൽസ് ആണ് അത് വരുന്നത്. മോറുല എന്ന് പറഞ്ഞാൽ കോമ്പാക്ട് ബോൾ ഓഫ് സെൽസ് ആണ്. മോറുല എന്ന് പറഞ്ഞാൽ എന്താണ്? കോമ്പാക്ട് ബോൾ ഓഫ് സെൽസ് ആണ്. സിക്സ്റ്റീൻ സെൽസ് മാത്രം മോറുലയിൽ വരുള്ളൂ കേട്ടോ. പതിനാറ് സെൽസ് ആണ് മോറുലയിൽ. ബ്ലാസ്റ്റുലയിൽ നൂറ്റി ഇരുപത്തെട്ട് സെല്ലാണ്. ബ്ലാസ്റ്റുല എന്ന് പറഞ്ഞാൽ ഒരു ഹോളോ ബോൾ ഓഫ് സെൽസ് ആണ്. മോറുല എന്ന് പറഞ്ഞാൽ കോമ്പാക്ട് ആണ്. മോറുല ആണ് ഈ ബ്ലാസ്റ്റുലയായി മാറുന്നത് കേട്ടോ. മോറുലയാണ് ബ്ലാസ്റ്റുലയായിട്ട് മാറുന്നത്. അപ്പൊ അതായത് പതിനാറ് സെല്ലിൽ നിന്നാണ് നൂറ്റി ഇരുപത്തെട്ട് സെല്ലിലേക്ക് വരുന്നത്. അപ്പൊ ബ്ലാസ്റ്റുലയല്ല മോറുലയിലേക്കാകുന്നത്, നേരെ മറിച്ച് മോറുലയാണ് ബ്ലാസ്റ്റുലയിലേക്കാകുന്നത്. അപ്പോ ഇന്നത്തെ ക്ലാസ് ഇത്രയായിരുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പൊ അതിന് നിങ്ങൾ ഇടയ്ക്ക് മെഡിറ്റേഷൻസും കാര്യങ്ങളും ഞാൻ പറഞ്ഞ പോലെ ചെറിയ എക്സസൈസും വീട്ടിൽ ഇരുന്നിട്ടുള്ള എക്സസൈസ്, ഒരു പത്ത് മിനിറ്റ് ധ്യാനം. ഇപ്പൊ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഒരുപാട് നമ്മൾ നമ്മൾ വിചാരിക്കും ഒരുപാട് നടക്കുന്നുണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്കപ്പോൾ സ്ട്രെയിനും സ്ട്രെസ്സും കാരണമാണ് നമ്മൾ ആ ഒരു ജോലിക്കുള്ള നടത്തം നമുക്കധികം നമുക്ക് ഒരു മോർണിംഗ് വാക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെങ്കിൽ വീട്ടിൽ വന്നിട്ടാണെങ്കിലും ചെറിയ എക്സസൈസുകൾ ചെയ്യുക. അത് നിങ്ങൾക്ക് പിന്നെ ജോലിയിൽ സ്ട്രെസ് ഉള്ള ആൾക്കാർക്ക് മറ്റേ ഈ വീട്ടിൽ വന്നിരുന്നിട്ടുള്ള യോഗ പോസുകൾ നല്ലതാണ്, സ്ട്രെച്ചിങ് നല്ലതാണ് കേട്ടോ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. യോഗ സ്ട്രെച്ചുകൾ വളരെ നല്ലതാണ്. അതുപോലെ ഡീപ്പ് ഇൻഹലേഷൻ ആൻഡ് എക്സലേഷൻ ഒരു അഞ്ച് പ്രാവശ്യം എടുത്തു വിടുക. അതുപോലെ മെഡിറ്റേഷൻ, ഇക്കാര്യങ്ങളൊക്കെ നമ്മൾ പഠനത്തിന്റെ കൂടെ ചെയ്യേണ്ടതാണ്. So thank you for watching, all the best.